കേരളത്തിൽ എവിടെ ഉണ്ടായേ? ഏത് ജില്ല?
Malappuram district.
ആ, മലപ്പുറം. അത് ശരി.
ആ. ഗായ്സ്, അപ്പൊ നമുക്ക് അസ്സാമിലെ ഏറ്റവും വലിയ വെറ്റില മാർക്കറ്റ് കാണാൻ പോവുകയാണ്. ഇവിടെ നിന്നാണ് അപ്പർ ആസാമിലേക്കും ലോവർ ആസാമിലേക്കും എല്ലാവരുടെ വെറ്റില ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. സമയം 5:30.
ये फील्ड में आ गया आपका कोई रिलेटिव ये फील्ड में है या?
हमारा कोई रिलेटिव फील्ड में नहीं है, हम ही इधर टेंडर होता है इधर, उसका टेंडर, उस टेंडर के हिसाब से हम लोग इधर एक साल के
ടെൻഡർ നമുക്കൊരു ബിസ്ക്കറ്റും ലഡുവെല്ലാം തന്നെ.
पूर्ण।
പൂർണ്ണ.
കേരളത്തിൽ എവിടെ ഉണ്ടായേ? ഏത് ജില്ല?
Malappuram district.
ആ, മലപ്പുറം. അത് ശരി.
ആ.
Sirotamala.
ഏ.
എവിടെ? ശിവട്ടമലയാ?
Sirotamala.
ആ, ശിവട്ടാണ്.
ശിവട്ടമല എന്ന് പറയുന്നത്. അത് ശരി.
आसाम का लोग बहुत रहते हैं केरल में।
हम भी असम में आ गए ना।
यही हमारा केरला केरला का आदमी है।
ആ.
ആസാമിലേക്കുള്ള വെറ്റിലയും അതേപോലെ തന്നെ അടക്കയുമൊക്കെ ഇങ്ങനെയാണ് ശേഖരിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് പല സ്ഥലങ്ങളിലേക്ക് കയറ്റി അയക്കപ്പെടുന്നു. ആസാമിൻ്റെ പല ഭാഗത്തേക്കും പോകേണ്ട താമ്പൂൽ അഥവാ ഇവിടത്തെ അടക്കയെ പറയുന്ന പേരാണത്. പിന്നെ വെറ്റില. ഇവിടെ ധാരാളം ആൾക്കാർ മുറുക്കൽ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ മുറുക്കാൻ ചവയ്ക്കുന്നത് ഇവിടുത്തെ ഒരു പ്രധാന വിനോദം പോലെയാണ്. ഇവിടെ കേരളത്തിൽ പണ്ടുണ്ടായതുപോലെ തന്നെ മുറുക്കുന്ന ആൾക്കാർ ഇവിടെ ഇപ്പോഴും ധാരാളമായിട്ടുണ്ട്. അവർ ഈ മാർക്കറ്റുകളിൽ നിന്നുള്ള വെറ്റിലയും അടക്കയുമൊക്കെ നല്ല രസമായി മുറുക്കും. ഇങ്ങനത്തെ ഒരു വലിയ കെട്ടിന് 500 രൂപയാണ് വില. വളരെ രാവിലെ ആകുമ്പോൾ തന്നെ ആൾക്കാർ സൈക്കിളിലും ഓട്ടോയിലും ഒക്കെ ഇങ്ങനെ വെറ്റില വിൽക്കാനും അടയ്ക്ക വിൽക്കാനുമായി ധാരാളം എത്തിച്ചേരും.
എന്താ ചമ്മലേ
ഇത് ഇവിടെ ഒരു വലിയ
ഇതില്ല.
ഇത്രയും ചപ്പിതെങ്ങനെ ആടെ തിന്നുന്നു?
ആരവം പോലെയാണ്.
അല്ലേ?
ഇത് കണ്ട, അതിന്റെ ഒരു കെട്ടിന് തന്നെ ഒരു വള്ളിയെല്ലാം ഉണ്ട്.
ഓ, അങ്ങനെയുണ്ടല്ലേ?
ഒരു ചെറിയ വള്ളിയുണ്ട്.
ആ, അത് കണ്ടില്ലേ? ഇതാണ്.
മാർക്കറ്റ് നിറഞ്ഞു കാണുന്നത് ഒരു തരം സന്തോഷം കൂടിയാണ്. കാരണം ആൾക്കാർ അത് വിറ്റ് നല്ലൊരു തുകയുമായി മടങ്ങുന്നത് നമുക്ക് കാണാം.
ഉം.